അപ്പോൾ എന്തായാലും ഈ വധശിക്ഷ ലഭിച്ചതുകൊണ്ട് ഗ്രീഷ്മ തൂക്കിലേറ്റപ്പെടണമെന്നില്ല. കാരണം ഇനി ഉയർന്ന കോടതികളിൽ അപ്പീലിന് പോകും, ഒരുപക്ഷെ ഈ ശിക്ഷയിൽ ഇളവുണ്ടായേക്കാം. പക്ഷേ ഗ്രീഷ്മ പുറത്തിറങ്ങി വന്നിട്ടും യാതൊരു കൂസലുമില്ലാത്ത ഭാവത്തിലാണ് ഗ്രീഷ്മ ഇപ്പോഴും പോകുന്നത്. കാരണം താൻ ചെയ്ത തെറ്റ് തെറ്റല്ല എന്നുള്ള രീതിയിൽ തന്നെ ഉറച്ചു നിൽക്കുന്നൊരു മനോഭാവമാണ്. നമസ്കാരം. പാറശാല ഷാരോൺ വധക്കേസിൽ ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ ലഭിച്ചിട്ടുണ്ട്. കേരളത്തിലെ ജനങ്ങളെല്ലാം ഒന്നടങ്കം ആഗ്രഹിച്ചിരുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് ഷാരോന്റെ മാതാപിതാക്കൾ ഏറ്റവും അധികം ആഗ്രഹിച്ചിരുന്ന കാര്യമാണ് തങ്ങളുടെ മകനെ കൊന്നുകളഞ്ഞ ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ ലഭിക്കണമെന്നുള്ളത്. അപ്പോൾ ഇന്ന് വിധി വരുന്ന സമയത്ത് കോടതിക്ക് പുറത്ത് ഒരുപാട് ആളുകൾ തടിച്ചുകൂടി നിൽപ്പുണ്ടായിരുന്നു. അവരെല്ലാം പരസ്പരം സംസാരിച്ചത് കോടതിയുടെ വിധി വന്നോ, വധശിക്ഷയാണോ കോടതി വിധിച്ചത് എന്നുള്ള കാര്യമായിരുന്നു. അങ്ങനെ മറ്റൊരു കേസിലും ഇല്ലാത്ത തരത്തിൽ വളരെ അതിവേഗത്തിൽ തന്നെ ജഡ്ജി വിധിന്യായം വായിച്ചു, ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ തന്നെ വിധിച്ചു. കോടതി തന്നെ നിരവധി പരാമർശങ്ങൾ ഗ്രീഷ്മയ്ക്കെതിരെ നടത്തിയിട്ടുണ്ട്. ചെകുത്താന്റെ മനസ്സാണെന്നും പ്രണയത്തെ കൊന്നുകളഞ്ഞവളാണെന്നും ബുദ്ധിമതിയായ ക്രിമിനലാണെന്നും അങ്ങനെ പല കാര്യങ്ങളും കോടതി മുൻകൂട്ടി പരാമർശിച്ചിരുന്നു. അപ്പോൾ എന്തായാലും ജനങ്ങളെല്ലാം പ്രതീക്ഷിച്ച പോലെ തന്നെ ഗ്രീഷ്മയ്ക്ക് വധശിക്ഷയാണ് ലഭിച്ചിരിക്കുന്നത്. ഈ വധശിക്ഷയാണോ ശരിക്കും ക്യാപിറ്റൽ പണിഷ്മെന്റ്? ഇതേസമയം കൊൽക്കത്തയിലെ റേപ്പ് ആൻഡ് മർഡർ കേസിന്റെ വിധിയും വന്നിട്ടുണ്ട്. അവിടെ ജീവപര്യന്തമാണ് ലഭിച്ചത്. ഗ്രീഷ്മയ്ക്ക് വധശിക്ഷയാണ് ലഭിക്കേണ്ടതെന്ന് പലരും ആഗ്രഹിച്ചെങ്കിൽ പോലും ഇപ്പോൾ പല ആളുകളുടെ മനസ്സിലൊരു സംശയം, വധശിക്ഷ ഒരു ക്യാപിറ്റൽ പണിഷ്മെന്റ് ആണോ? കാരണം കുറ്റം ചെയ്ത പ്രതിയെ കൊന്നുകളയുകയാണ്. ഈ മരണമെന്ന് പറയുന്നത് മനുഷ്യന്റെ ജീവിതത്തിൽ ഏത് സമയത്തും വരാവുന്ന കാര്യമാണ്. ഇപ്പോൾ ഈ വധശിക്ഷ ഗ്രീഷ്മയ്ക്ക് കിട്ടിയില്ലെങ്കിൽ പോലും ഒരുപക്ഷെ ഏതെങ്കിലും സമയത്ത് മരണപ്പെട്ടാൽ അത് സംഭവിക്കാവുന്നതേ ഉള്ളൂ. എന്നാൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ ഇത്തരം തടവുകൾക്ക് ജീവപര്യന്തമാണ് ശിക്ഷ കൊടുക്കാറുള്ളത്. കാരണം കേരളത്തിലെ ജയിലിന്റെ ഒരു സാഹചര്യമല്ല ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ. അതിനകത്ത് ജീവിക്കുക എന്ന് പറയുന്നത് തന്നെ വളരെ നരകയാതനയാണ്. ശരിക്കും അത് തന്നെയാണ് ഒരു പണിഷ്മെന്റ്. ജീവിതാവസാനം വരെ ആ ജയിലിനുള്ളിൽ തടവ് പുള്ളിയായിട്ട് അവർ ജീവിക്കേണ്ടി വരുന്നത് വളരെ ബുദ്ധിമുട്ടായ കാര്യമാണ്. അപ്പം അതിൽ നിന്നൊക്കെയുള്ളൊരു രക്ഷയാണ് ഈ വധശിക്ഷ എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഈ വധശിക്ഷ ലഭിച്ചതുകൊണ്ട് ഗ്രീഷ്മ തൂക്കിലേറ്റപ്പെടണമെന്നില്ല. കാരണം ഇനി ഉയർന്ന കോടതികളിൽ അപ്പീലിന് പോകും, ഒരുപക്ഷെ ഈ ശിക്ഷയിൽ ഇളവുണ്ടായേക്കാം, അല്ലെങ്കിൽ തെളിവുകളുടെ അഭാവം പറഞ്ഞ് മറ്റെന്തെങ്കിലുമൊക്കെ സംഭവിച്ചേക്കാം. അതുകൊണ്ട് ഇതൊരു അൾട്ടിമേറ്റ് ശിക്ഷയാണെന്നൊന്നും വിചാരിക്കേണ്ട കാര്യമില്ല. വിദേശ രാജ്യങ്ങളിൽ ഇത്തരം ക്രൂരകൃത്യം ചെയ്യുന്നവരെ ശിക്ഷയ്ക്ക് വിധിക്കാറുണ്ട്. അമേരിക്കയിൽ കുറെ കാലങ്ങൾക്ക് മുമ്പ് നടന്നൊരു മർഡർ കേസിൽ കോടതി വിധിച്ചത് നൂറ്റി ഇരുപത് വർഷം കഠിന തടവാണ്. ഈ നൂറ്റി ഇരുപത് വർഷം കഠിന തടവെന്ന് പറയുമ്പോൾ ആ വ്യക്തിയുടെ ജീവിതം ആ ജയിലിനുള്ളിൽ ജീവിച്ചു തീർക്കുക എന്നുള്ളതാണ്. കാരണം ഈ ഒരു കാലഘട്ടത്തിൽ നൂറ്റി ഇരുപത് വയസ്സ് വരെയൊന്നും മനുഷ്യർ ജീവിച്ചിരിക്കാറില്ല. അതുപോലെ തന്നെ പ്രതിയുടെ പ്രായമൊക്കെ ഏകദേശം മധ്യവയസ്സിനോട് അടുത്തയാളാണ്. അപ്പോൾ ആ ഒരു ജയിലിൽ കിടന്ന് നരകിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ശിക്ഷ. പക്ഷേ അവിടെ ഒരു വധശിക്ഷയാണ് കൊടുക്കുന്നെങ്കിൽ വളരെ വേഗം തന്നെ പ്രതി ആ ഒരു കഷ്ടപ്പാടിൽ നിന്ന് റിലീഫ് ആവുകയാണ്. അപ്പോഴെന്തായാലും ഷാരോൺ വധക്കേസിൽ കേരളത്തിലെ ജനങ്ങളും മുഴുവൻ ആളുകളും പ്രതീക്ഷിച്ചത് വധശിക്ഷ തന്നെയാണ്. ഈ ഒരു വിധി കോടതി പുറപ്പെടുവിച്ചപ്പോൾ തന്നെ മുഴുവൻ ആളുകളും ഒരു ആശ്വാസം ലഭിച്ച പോലെയാണ്. കോടതി അഭിനന്ദനങ്ങൾ കൊണ്ട് മൂടുകയുണ്ടായി. പ്രോസിക്യൂഷൻ പറഞ്ഞ വാദങ്ങളെല്ലാം തന്നെ കോടതി ശരിവെച്ചു. വളരെ വേഗം തന്നെ വിധി പൂർത്തീകരിച്ചു. അതുമാത്രമല്ല, ഷാരോണിന്റെ അച്ഛനും അമ്മയും ഒക്കെ ജഡ്ജിയുടെ മുന്നിലേക്ക് കടന്നു ചെന്ന് കൈകൂപ്പി കണ്ണുനീരോടെ നന്ദി പറയുകയുണ്ടായി. പക്ഷേ ഗ്രീഷ്മ പുറത്തിറങ്ങി വന്നിട്ടും യാതൊരു കൂസലുമില്ലാത്ത ഭാവത്തിലാണ് ഗ്രീഷ്മ ഇപ്പോഴും പോകുന്നത്. കാരണം താൻ ചെയ്ത തെറ്റ് തെറ്റല്ല എന്നുള്ള രീതിയിൽ തന്നെ ഉറച്ചു നിൽക്കുന്നൊരു മനോഭാവമാണ്. അപ്പോൾ കോടതി പൊതുജനങ്ങൾക്ക് നൽകിയ ഒരു സന്ദേശം തന്നെയാണ് ഈ വിധിയിലൂടെ പുറത്തു വന്നത്.